ഓ പറ്റിയാണോ ആ അതായത് ഒരു പഴുത്ത മാ കുറേ മാമ്പഴം ഒരു മരത്തിലെ കല്ല് എറിയത്തുള്ളൂ പഴങ്ങളില്ലാത്തൊരു മരത്തിലെ കല്ല് എറിയോ എറിയത്തില്ല നല്ല പടം ഞാൻ പറയട്ടെ ഞങ്ങളുടെ സിനിമയിലുള്ളവർ തന്നെ ഈ ഇപ്പടം കൊള്ളില്ല ആ പടം കൊള്ളില്ല എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല കാരണം എത്ര പേർക്ക് ജോലി കിട്ടുന്നതാണ് ഒരു ഒരു പടം എന്ന് പറഞ്ഞാൽ പത്തായിരം പേരുകൾക്ക് ആയിരം കണക്കിൽ ജനങ്ങൾക്ക് ജോലി കിട്ടുകയാണ് എത്ര ടെക്നീഷ്യൻസും എത്ര പേര് വർക്ക് ചെയ്യുന്നതാണ് ഒരു നിമിഷം കൊണ്ട് ഏയ് കൊള്ളില്ല എന്ന് പറയുന്നത് വലിയ വലിയ തെറ്റെന്നാണ് ഞാൻ പറയുന്നത് നല്ല പടമാണ് വാസ്തവത്തിൽ പൃഥ്വിരാജ് വന്ന അടുത്തതൊരു ഇംഗ്ലീഷ് പടം തന്നെ ഡയറക്റ്റ് ചെയ്യേണ്ടി വരും തോന്നും ആ പടത്തിൻ്റെ ഓരോ ഷോട്ടും എല്ലാം എല്ലാം നല്ല പടം അതായത് യു എസിലും അവിടെ ഇവിടെ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലൂടെ ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ആ പടം പക്ഷേ ഈ ആൾക്കാർ പറയുമോറും ആ പടത്തിന് ഫ്രീ പബ്ലിസിറ്റിയാണ് ഫ്രീ ആയിട്ട് പബ്ലിസിറ്റി ആണ് ആൾക്കാർ എത്രത്തോളം ആ പടത്തിനെ പറ്റി കൊള്ളില്ല കൊള്ളില്ല അയ്യോ ആ ഷോട്ട് കൊള്ളില്ല ഇത് കൊള്ളില്ലെന്ന് പറയുമ്പോൾ അവർക്ക് ഇത് എന്ത് നല്ല പടമാണ് എങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല ഒരുപാട് കഷ്ടപ്പെട്ട് നാല് കൊല്ലങ്ങളോളം പല സ്ഥലങ്ങളിലും പോയി എടുത്തൊരു പടമാണ് ആ വേറെ ഒരു ചിന്തയില്ലാതെ പൃഥ്വിരാജ് എടുത്തൊരു പടമാണ് ആ പടം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഓരോ ഷോട്ടിനും ഓരോ ഷോട്ടും അതങ്ങനെ ചെതിക്കി ഇങ്ങനെ പെയിന്റ് ചെയ്ത പോലെയാണ് ഓരോ ഷോട്ട് എടുത്തിരിക്കുന്നത് പടത്തിനെ പറ്റി എനിക്ക് അത്രയേ പറയാനുള്ളൂ അത് അതാണ് ആ പടത്തിന്റെ പബ്ലിസിറ്റി എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ ആദ്യം കാണാതിരുന്നല്ലോ ആ പടം ഇത് നടന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ ആ ഗർഭിണിയെ പെണ്ണിനെ പറ്റിയൊക്കെ നടന്ന കാര്യങ്ങളല്ലേ അതല്ലേ പിന്നെ അവർ എല്ലാം നടന്ന കാര്യങ്ങൾ എന്തെല്ലാം എടുക്കുന്നു അവര് അല്ല പറയട്ടെ മലയാളത്തിൽ ഇത്രയും വലിയൊരു പടം വന്നു തന്നെ നമ്മളെ അഭിമാനിക്കേണ്ട ഒരു കാര്യമാണ് അതിൽ കുറ്റം തെറ്റുകളൊക്കെ എല്ലാ പടത്തിലും ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പറയാനില്ല ഇഷ്ടപ്പെടുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നു പറയാനില്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എനിക്ക് യാതൊരു ഇതില്ലാതെ ഞാൻ പറയുകയാണ് ആ പടം ഇഷ്ടപ്പെട്ടു നല്ല ടേക്കിങ്സാണ് ഒരു ഇംഗ്ലീഷ് പടം കാണുന്ന കാണുന്നതുപോലെയുണ്ട് ആ പടം കാണുമ്പോൾ